എല്ലാവർക്കും നമസ്കാരം. Scientific officer forensic chemistry exam എല്ലാം കഴിഞ്ഞു. ഇനി MSc chemistry ഉള്ളവർക്ക് ഈ ഡോക്യുമെന്റ്സ് പഠിക്കാനായിട്ട് കോൺഫിഡൻസ് കുറവുണ്ട്. അതിന്റെ കാരണം എന്താ അറിയാമോ? എന്നോട് പലരും പറയും, സാറേ 50 മാർക്കിന് ഫിസിക്സ് അല്ലേ, അതെങ്ങനെ പഠിക്കും? ഫിസിക്സുകാർക്കും 50 മാർക്കിന് കെമിസ്ട്രിയാണ്, അവർക്കും പഠിക്കാൻ ബുദ്ധിമുട്ടാണ്. അവർക്കുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്കും ഉണ്ട്, അതേ അത്രയേ ഉള്ളൂ അതിന് മറുപടി. പക്ഷേ 100% നിങ്ങൾ പഠിച്ചത് വെച്ചുള്ള ഒരു എക്സാം ഉണ്ട്. എന്താണത്? Technical assistant chemical examination laboratory. നിങ്ങൾ PG level പഠിച്ചു, ഇതിനു വേണ്ടിയാ? സയന്റിഫിക് ഓഫീസർ കെമിസ്ട്രിക്ക് വേണ്ടി. അത്രയൊന്നും പഠിക്കണ്ട. നിങ്ങൾ ഡിഗ്രി ലെവൽ ഒരു +2 ലെവൽ പഠിച്ചു കഴിഞ്ഞാൽ ഇതിനു വേണ്ടി ഉപകാരപ്പെടും technical assistant chemical examination laboratory. Exam ജനുവരി 16 ഒരു 2 ദിവസം റെസ്റ്റ് എടുത്തിട്ട് നല്ലതുപോലെ കോൺഫിഡൻ്റ് ആയിട്ട് പഠിക്കാനുള്ള സമയം നിങ്ങൾക്കുണ്ട്. ഇത് നവംബർ മാസം ആയതേ ഉള്ളൂ, നവംബർ 21 ആയതേ ഉള്ളൂ. നിങ്ങൾ ആത്മാർത്ഥമായി പഠിക്കുക, നന്നായി പഠിക്കുക. Master key academy course conduct ചെയ്യുന്നുണ്ട് വെറും 999 രൂപയ്ക്ക്. ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും മികച്ച ക്ലാസ്, ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും മികച്ച ക്ലാസ് ആണ് മാസ്റ്റർ കീ അക്കാഡമി പ്രൊവൈഡ് ചെയ്യുന്നത്. സിലബസ് ഓൾറെഡി കംപ്ലീറ്റഡ് ആണ്. റെക്കോർഡ് ക്ലാസ് ഉണ്ടായിരിക്കും, ലൈവ് സെക്ഷൻ ഉണ്ടായിരിക്കും, എക്സാംസ് ഉണ്ടായിരിക്കും, മാത്രവുമല്ല ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ടായിരിക്കും. സിലബസ് കംപ്ലീറ്റഡ് ആണ്. സയന്റിഫിക് ഓഫീസർ കെമിസ്ട്രി പഠിച്ചവർക്ക് ഈ എക്സാം വളരെ എളുപ്പമായിരിക്കും. പക്ഷേ ക്വസ്റ്റ്യൻ ഡിഗ്രി ലെവലാണ്, ആ ലെവൽ ക്വസ്റ്റ്യൻ ചെയ്ത് പ്രാക്ടീസ് ആക്കണം. അപ്പോൾ വെറും 999 രൂപയ്ക്ക് ഈ കോഴ്സ് ജോയിൻ ചെയ്യാം, നന്നായി പഠിക്കാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.